V T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
S P C വിദ്യാർത്ഥികൾക്കായി ബാൻഡ് സെറ്റ് നൽകി പാണ്ടിക്കാട് പഞ്ചായത്ത് പ്രവാസി അസോസിയേഷൻ പപ്പ അംഗങ്ങൾ. പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി വിദ്യാർത്ഥികൾക്കാണ് പപ്പയുടെ നേതൃത്വത്തിൽ ബാൻഡ് സെറ്റ് നൽകിയത്. എസ് ഐ സുനീഷ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏഹ് പോലീസ് വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടു കൂടി നടപ്പിലാക്കി വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുന്ന ഈ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് വളരെ ഭംഗിയായി പാണ്ടിക്കാട് ഗവൺമെന്റ് ഹൈസ്കൂളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ അതിന്റെ സുഗമമായ നടത്തിപ്പിനും ഗംഭീരമായ പ്രകടനത്തിനും ഉതകുന്ന ബാൻഡ് സെറ്റ് ഏഹ് സമ്മാനിക്കാൻ പ്രവാസി കൂട്ടായ്മ മുൻകൈയെടുത്ത് ഇവിടെ നമുക്കത് സാധ്യമാക്കി തന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ പ്രവാസി അസോസിയേഷന്റെ എല്ലാ പ്രവർത്തകർക്കും പാണ്ടിക്കാട് പോലീസിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
പപ്പ പ്രസിഡന്റ് എ ടി ഇസ്ഹാക്ക് ബാൻഡ് ഉപകരണങ്ങൾ പ്രധാന അധ്യാപകൻ ഇ മുഹമ്മദ് ഇബ്രാഹിമിന് കൈമാറി. ചടങ്ങിൽ സ്കൂളിലെ വിമുക്തി ക്ലബിലെ അംഗങ്ങൾക്കുള്ള ടീഷർട്ട് വിതരണം P T A president Sankaran Korambayil S M C chairman Ashraf പിലാക്കലിന് നൽകി നിർവഹിച്ചു. പ്രധാന അധ്യാപകൻ ഇ മുഹമ്മദ് ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. School principal C M Ziauddin, deputy H M K Muneer, P K Nasar, Papa ഭാരവാഹികളായ കുഞ്ഞി മുഹമ്മദ് കൊടശ്ശേരി, റസാക്ക് കളത്തിൽ, മുഹമ്മദ് കുട്ടി പാണ്ടിക്കാട്, അധ്യാപകരായ മൃദുല, ലിബിന, സലീം എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad.